എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഇത്തവണത്തെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിൽ നടന്ന പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയായി ലോകത്തെമ്പാടും ഇതിനെ അംഗീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുന്ന മഹത്തായ പ്രസ്ഥാനമായിട്ടാണ് കുടുംബശ്രീ അറിയപ്പെടുന്നത്. കുടുംബശ്രീയെ പറ്റി പഠിക്കാനും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ജ- ജനപ്രതിനിധികളായാലും മറ്റ് ഉദ്യോഗസ്ഥരായാലൊക്കെ തന്നെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ ഒരു വിജയഗാഥയാണ്. ഈ വിജയഗാഥ രചിക്കാൻ കാരണം കേരളത്തിൽ നടപ്പിലാക്കിയ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ്.
Advocate U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാതലത്തിൽ മികച്ച എ ഡി എസ് അവാർഡ് കരസ്ഥമാക്കിയ തെയ്യമ്പാടിക്കുത്ത് എ ഡി എസ് ടീം, വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ N T Surendran, M K Suhara, Praseeja എന്നിവരെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമിസ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി കെ റാബിയത്ത്, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, ഹസ്കർ ബാബു, M K Suhara, Sridevi, Subaida, K Vijayakumari, K Krishnaja, member secretary Shaji John, ജില്ലാ mission coordinator B Suresh Kumar, C D S president Shalini Valarad തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.